ട്രംപ് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് തന്നെ ബൈ അമേരിക്കൻസ് ഹയർ അമേരിക്കൻസ് എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് അദ്ദേഹം രംഗത്തേക്ക് വരുന്നത് തന്നെ.
ഉം. അതെ.
അപ്പോൾ ഇപ്പോൾ H-1B വിസയിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നപ്പോൾ $5000 എന്നുള്ളത് $1,00,000 എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇതിന്റെ ഫീസ്.
അതെ, പക്ഷേ അത് ട്രംപിൻ്റെ ആ ഒരു ട്രംപിൻ്റെ പിന്തുണ ഗ്യാങ്ങിന് അത് അനുകൂലമായിട്ട് തോന്നിയാലും മറ്റ് പല കാരണങ്ങൾ കൊണ്ടും അത് തിരിച്ചടിയാകും എന്നുള്ള രീതിയിലേക്കും കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം, ഉം. അതെ അതെ.
അത് ഏത് രീതിയിലാണ് ഇത് തിരിച്ചടിയാവുക, അല്ലെങ്കിൽ എന്താണ് H-1B visa എന്ന് കൂടി ഒന്ന് വിശദീകരിച്ചിട്ട് തുടങ്ങാം.
അതായത് H-1B visa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ പോയി നമുക്ക് പണിയെടുക്കണമെങ്കിൽ വേണ്ട വിസയാണ്. നമ്മളവിടെ പഠന ആവശ്യത്തിന് പോകുന്നതിന് പ്രത്യേകം വിസയുണ്ട്, അവിടെ ടൂറിസ്റ്റായിട്ട് പോകുന്നതിന് പ്രത്യേകം വിസയുണ്ട്, അവിടെ ജോലി എടുക്കാൻ പോകുന്നതിന് പ്രത്യേകം വിസയുണ്ട്. അങ്ങനെ ജോലി എടുക്കാൻ പോകുന്നവർക്ക് കൊടുക്കുന്ന വിസയാണ് H-1B visa എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ പോലും ഒരുപാട് എന്താ പറയുക, റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളുണ്ട് അമേരിക്കയിൽ പോയി സെറ്റിലാകാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഒരു വലിയ ആകർഷക ഘടകമാണ്. ഈ അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്ന ലോകമാണ് പലർക്കും. ഇപ്പം നമ്മൾ ഈ യുവാക്കളടക്കം അവിടെ പോയി ഒരു കരിയർ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചവർ തെറ്റ് പറയാനൊക്കില്ല. കാര്യം അത്രയ്ക്ക് നല്ല പേയ്മെൻറ്റ് അവിടെ നമ്മളെ സംബന്ധിച്ച് ഉയർന്ന പേയ്മെൻറ്റ് കിട്ടും. അതാണ് ഇതിൻ്റെ ആകർഷക ഘടകം. അപ്പോൾ അമേരിക്ക ഇപ്പോൾ കാണുന്നത്, അല്ലെങ്കിൽ ട്രംപ് ഇപ്പോൾ കാണുന്നത്, ഈ പാപ്പരായി കിടക്കുന്ന ദരിദ്ര നാരായണന്മാരായിട്ട് കിടക്കുന്ന രാഷ്ട്രങ്ങളിലുള്ള ആളുകളൊക്കെ അവിടെ ചെന്ന് കുടിയേറി പാർത്തിട്ട് അമേരിക്കയുടെ സമ്പത്ത് മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് ട്രംപ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അയാൾ നോക്കുന്നത് ഈ അമേരിക്കയിലുള്ള പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നത് മറ്റു പല രാജ്യക്കാരാണ്. പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ചൈന, അത് കഴിഞ്ഞാൽ ഇന്ത്യ, പിന്നെ അതേപോലെ അതായത് താരതമ്യേന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളിലെ ആൾക്കാരാണ് അവിടെ നല്ല ജീവിതം പ്രതീക്ഷിച്ച് അവിടെ ജോലിക്ക് ചെയ്യുന്നു.
അതെ,
അപ്പോൾ ഈ ചങ്ങാതി രണ്ടാമത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ഉയർത്തിയ മുദ്രാവാക്യം മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്നുള്ളതായിരുന്നു. അമേരിക്കയെ വീണ്ടും അഭിവൃദ്ധിപ്പെടുത്തണം. അപ്പോൾ അതിനുവേണ്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: അമേരിക്കയിലെ ജോലികളെല്ലാം അമേരിക്കക്കാർക്ക് തന്നെ, ഇവിടെയുള്ള നിർമ്മാണശാലകൾ എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം അമേരിക്കക്കാർക്ക് വേണ്ടി, മറ്റുള്ളവരാരും ഇവിടെ പണിയെടുത്ത് കാശുണ്ടാക്കണ്ട. ഈ ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ H-1B വിസയുടെ ഫീസ് കൂട്ടിയേക്കുന്നത്. ഇപ്പം നേരത്തെ പരമാവധി 5000 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ ചിലവ്. ഇപ്പോൾ ഒരു ഡോളറിന് 90 രൂപ കൊടുക്കണം. അതായത് ഈ പണ്ട് കാലത്ത് H-1B visa വേണമെങ്കിൽ നമ്മൾ ഏകദേശം 50,000 രൂപ മുടക്കണം. ഈ തുക മുടക്കുന്നത് തൊഴിലുടമയാണ്, നമ്മളല്ല. നമ്മളെ ആരാണോ ഹയർ ചെയ്യുന്നത് ആ തൊഴിൽ തരുന്നയാൾ ഈ പൈസ മുടക്കി നമ്മളെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകണം.
കൊണ്ടുപോകും
അതാണ് വ്യവസ്ഥ. അതിപ്പോൾ $1 ലക്ഷം ആക്കിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്ത്യൻ കറൻസിയിലോട്ട് മാറ്റുമ്പോൾ 90 ലക്ഷം രൂപയാണ്, ഒരു കോടിക്കടുത്ത്.
ഏകദേശം 1 കോടി
അപ്പോൾ അത്രയും പാടുപെട്ട് ഒരു ഇന്ത്യക്കാരനെ അവിടെ കൊണ്ട് ജോലി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പണിയെടുക്കുന്നവർ ആ വിസയുടെ കാലാവധി കഴിയുമ്പോൾ മടങ്ങി പോരേണ്ടി വരും, പുതിയ ആൾക്കാർക്കും അങ്ങോട്ട് ചെല്ലാൻ പാടില്ല. ഇതാണ് നമ്മൾ പൊതുവേ ധരിച്ചു വച്ചേക്കുന്നത്. പക്ഷേ ട്രംപും ഇങ്ങനെ തന്നെ കണക്കുകൂട്ടിയാണ് ഈ നടപ്പിലാക്കിയത്. പക്ഷേ അതിപ്പോൾ തിരിച്ച് വന്നേക്കുകയാണ്. കാരണം ഇപ്പോൾ ഇന്ത്യക്കാർ പോയി അവിടുത്തെ കമ്പനികളിൽ ജോലി ചെയ്യുമ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ,
ആ കമ്പനികൾ കൂടടക്കം ഇങ്ങോട്ട് വരാൻ പോവുകയാണ്.
കാരണം ഈ കോർപ്പറേറ്റ് സെക്ടറിൽ ഒരു ടെക്നിക്കൽ ടേമുണ്ട്, അതിൻ്റെ പേരാണ് ഈ ഗ്ലോബൽ കാപ്പബിലിറ്റി സെൻറ്റർ എന്ന് പറയും. അതായത് ഒരു ഹെഡ് ഓഫീസുള്ള ഒരു മാതൃസ്ഥാപനം, അതിപ്പോൾ അമേരിക്കയിലാണെന്ന് കരുതുക. ഉദാഹരണം പറയാം, ഒരു മൈക്രോസോഫ്റ്റിൻ്റെ അവരുടെ ഹെഡ് ഓഫീസ് അമേരിക്കയിൽ. പക്ഷേ അവരുടെ ഒരു സബ്സിഡിയറി, അവരുടെ ഒരു എന്താ പറയുക, ഒരു സാറ്റലൈറ്റ് സ്ഥാപനം അത് ചിലപ്പോൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ടാകും, അവരുടെ തന്നെ ഓണർഷിപ്പിൽ അവരുടെ തന്നെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്നുണ്ടാകും. ഇപ്പോൾ അവർ പറയുകയാണ്, അമേരിക്കയിൽ ഞങ്ങളുടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇത്രയും ആൾക്കാർ ഇത്രയും വിസയുടെ കാശ് മുടക്കി ഇവിടെ നിൽക്കേണ്ടതില്ല, നിങ്ങളുടെ ജോലി മുഴുവൻ ഞങ്ങൾ ഇന്ത്യയിലെ ഞങ്ങളുടെ സ്ഥാപനത്തിലോട്ട് തന്നെ മാറ്റുന്നു. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വമ്പൻ കമ്പനികൾ അമേരിക്കയിൽ നിന്ന് കൂടൊഴിഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന സംഗതി. കാര്യം അവർക്ക് ചീപ്പ് ലേബർ വേണം.
അതെ.
അടിസ്ഥാന പ്രശ്നം കമ്പനികളുടെ ലാഭമാണ്. കാരണം ഈ ഇന്ത്യക്കാരെ പണിക്കെടുത്തു കഴിഞ്ഞാൽ അവർക്ക് താരതമ്യേന കുറഞ്ഞ വേതനം കൊടുത്താൽ മതി. അമേരിക്കക്കാരന് അവിടുത്തെ ജീവിത നിലവാരം അനുസരിച്ചുള്ള സാലറിയാണ് ആഗ്രഹിക്കുന്നത്. ഇന്ത്യക്കാരൻ ഇന്ത്യയിലെ ജീവിത നിലവാരം അനുസരിച്ചുള്ള സാലറിയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കാരന് വലിയ വലിയ മോഹങ്ങളൊന്നുമില്ല. അമേരിക്കക്കാരൻ സാലറി മേടിച്ചുകൊണ്ട് അവിടുത്തെ ഏറ്റവും മുന്തിയ കാറിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു ഇന്ത്യക്കാരൻ അവിടെ പണിയെടുത്ത് കിട്ടുന്ന കാശ് മേടിച്ച് ഇന്ത്യയിൽ ഒരു വീടോ ഒരു സ്ഥലമോ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവനാകും. അവന് അത്തരം ചില സ്വപ്നങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അവനെ സംബന്ധിച്ച് പ്രശ്നമില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു കമ്പാരിസൺ ആണേ. ഇപ്പോൾ അമേരിക്കയിലൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ ഒരു അമേരിക്കൻ പൗരനാണെങ്കിൽ അവന് കൊടുക്കുന്ന ബേസിക് സാലറി, ആവറേജ് സാലറി ഏകദേശം $1,33,080 വരും. ഇതേ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരൻ അവിടെ കിട്ടുന്നത് ഏകദേശം തുടക്കക്കാരനാണെങ്കിൽ $60,000 മുതൽ $80,000 വരെയാണ്. കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ അയാൾക്ക് പരമാവധി $1 ലക്ഷം മുതൽ $2 ലക്ഷം വരെ കിട്ടും. വർഷമാണ് പറയുന്നത്, ആനുവൽ ഇൻകമാണ് പറയുന്നത്, മാസത്തിൽ കിട്ടുന്ന കാര്യമല്ല.
അതെ, ആനുവൽ
മറ്റതും ആനുവൽ ഇൻകമാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ പോയാലും രണ്ടുപേരും തമ്മിലൊരു 10,000-30,000 ഡോളറിൻ്റെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഈ വ്യത്യാസം അവനെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ കണക്ക് പറയുകയാണെങ്കിൽ അമേരിക്കയിലെ IT മേഖലയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയിലോട്ട് ഇവിടുന്ന് പോയിട്ടുള്ള ഇന്ത്യക്കാരിൽ 70% പണിയെടുക്കുന്നത് IT മേഖലയിലാണ്. നമ്മുടെ ഗൂഗിളിൻ്റെ CEO അടക്കം ഇന്ത്യക്കാരനാണെന്ന് ഓർക്കണം.
അതെ
മറ്റേ സുന്ദർ പിച്ചൈ അറിയാലോ.
അതെ അതെ,
അപ്പോൾ ഇത്തരത്തിൽ ഒരു മേഖലയിലാണ് ട്രംപ് ഇമാതിരി ഒരു പരിപാടി നടപ്പിലാക്കാൻ ആസൂത്രണം ചെയ്തത്. അത് ട്രംപ് എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ വിപരീത ഫലം ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്.
ഉറപ്പായിട്ടും. അത് ഇപ്പൊ ട്രംപിന് തിരിച്ചടി വരും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നതെങ്കിലും ട്രംപിൻ്റെതായിട്ടുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ, ട്രംപിൻ്റെ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അവരിതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോഴും അതിൻ്റെ എതിർചേരിക്കാരിപ്പോൾ അതിനെ എതിർത്ത് രംഗത്തേക്ക് ഒരു പ്രതിഷേധം പോലെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ കംപ്ലീറ്റ്ലി അത് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഈ H-1B visa എന്ന് പറയുന്നത് ഈ ഒരു തീരുമാനം കഴിഞ്ഞ മാസം 19-ാം തീയതി ആണെന്ന് തോന്നുന്നു വരുന്നത്.
അതെ,
അപ്പോൾ അത് പിൻവലിക്കാനുള്ള സാധ്യതയുണ്ടാവോ?
ഉണ്ടാകും. കാര്യം ഈ കമ്പനികൾ അത് ഇവരുടെ തൊഴിലിനെ ബാധിക്കുന്ന പ്രശ്നമാണ്, അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവർ ഈ തൊഴിലാളികളുമായിട്ടൊരു ജോബ് കോൺട്രാക്റ്റൊക്കെ എഴുതാറുണ്ടല്ലോ, അതിനെ ബാധിക്കുന്ന പ്രശ്നമാണ്. പല പല കമ്പനികളും അവരുടെ ജീവനക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് അവധിക്ക് നാട്ടിൽ പോകരുത്, കാരണം നിങ്ങളുടെ അവധി കഴിഞ്ഞ് തിരിച്ചു വരാൻ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ തൊഴിൽ ഇവിടെ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഈ വ്യവസ്ഥകൾ പ്രശ്നം. അപ്പോൾ അവരിപ്പോൾ കോടതിയെ സമീപിച്ചേക്കുകയാണ്. അപ്പോൾ കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഇതിന് കാര്യം നേരത്തെ തന്നെ ട്രംപിൻ്റെ പല നികുതി നിർദ്ദേശങ്ങൾക്കെതിരെയും കീഴ്ക്കോടതികൾ ട്രംപിന് പ്രതികൂലമായി വിധിച്ചിരുന്നു. ഒരു പക്ഷേ ഈ കാര്യത്തിലും കോടതി ആ നിലയിൽ ഇടപെട്ടേക്കാം. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് അത്തരം ആശങ്കകളൊന്നുമില്ല, എടുക്കുക, ഫയർ ചെയ്യുക, അതാണ് ട്രംപിനെ സംബന്ധിച്ചൊരു രീതി. പിന്നെ മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രശ്നം അവിടെ ഇപ്പോൾ അമേരിക്കയിൽ പോയി ജോലി ചെയ്താലാണല്ലോ പ്രശ്നം. ഇപ്പോൾ അവിടുത്തെ കമ്പനികൾ മറ്റൊരു സാധ്യതയും കൂടി നോക്കുന്നുണ്ട്. നമ്മൾ ഈ ഔട്ട്സോഴ്സ് ചെയ്യുക എന്ന് പറയും. അതായത് മറ്റേതെങ്കിലും രാജ്യത്തിരിക്കുന്നയാളിപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ ജോലി ചെയ്യാമല്ലോ, അത്തരത്തിൽ ഔട്ട്സോഴ്സ് ചെയ്യാൻ പോയാലും പണി കൊടുക്കും എന്നുള്ളതാണ് ട്രംപിൻ്റെ പരിപാടി.
അതെ.
അങ്ങനെയുള്ള ഔട്ട്സോഴ്സ് ചെയ്താൽ അതിന് 25% ടാക്സ്.
ഓ,
അപ്പോൾ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു നിലപാടിലാണ് ട്രംപ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആകെ തുകയെന്ന രീതിയിലാണ് ഈ പറഞ്ഞ പരിപാടിയൊക്കെ നടപ്പിലാക്കിയത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ നമ്മുടെ നാട് ഇപ്പോൾ കേരളം പ്രത്യേകിച്ച് ഈ പ്രവാസികൾ കൊണ്ടുവരുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്.
അതെ.
ഇനി ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശ നിക്ഷേപം വരുന്ന രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. കാരണം 2023 കണക്ക് പ്രകാരം ഏകദേശം 33 ബില്യൺ ഡോളറാണ് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന നിക്ഷേപം. അത് പല രൂപത്തിലാകാം, ചിലപ്പോൾ വല്ല ഓഹരി നിക്ഷേപമായിട്ടോ, ഇപ്പോൾ അവിടുത്തെ ജോലി ചെയ്യുന്ന ആൾ നമ്മുടെ നാട്ടിൽ വന്ന് വീട് വെച്ചാൽ പോലും അത് നിക്ഷേപമായിട്ട് കണക്കാക്കണം. അങ്ങനെ 33 ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടായി. ഇന്ത്യയിലേക്ക് വന്ന മൊത്തം വിദേശ നിക്ഷേപത്തിൻ്റെ 27%. അപ്പോൾ അതാണ് ഈ ഒറ്റയടിക്ക് ഇല്ലാണ്ടാകാൻ പോകുന്നത്. വലിയൊരു ആശങ്ക ഇത് സംബന്ധിച്ചുണ്ട്. പക്ഷേ ആ ആശങ്ക ഈ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ട്രംപ് എന്താണോ ഉദ്ദേശിച്ചത് അത് ബൂമറാങ് ആകും എന്നുള്ള കാര്യം നിസ്സംശയം പറയേണ്ടി വരും.
ഒരു സംശയം ചോദിക്കട്ടെ ചേട്ടാ. അപ്പോൾ ഇപ്പോൾ സ്റ്റിൽ അവിടെ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ B1B H1B visa അത് ഇനി അവർക്കത് ബാധകമായിട്ട് വരും? അത് ഇനി ഇവിടുന്ന് ശ്രമിക്കുന്നവർക്ക് മാത്രമാണോ വിഷയം വരുന്നത്?
നിലവിൽ അവിടെ ഈ H-1B visa അനുവദിക്കുന്നത് ഒരു വർഷം പരമാവധി 60,000 പേർക്കാണ്. 20,000 പേര് ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള 20,000 പേർക്ക് കൂടി ഈ വിസ അനുവദിക്കും. അങ്ങനെ മൊത്തം ഒരു വർഷം 80,000 പേർക്കേ ഈ വിസ കിട്ടുള്ളൂ. ഇനി ഈ പറയുന്ന കാലാവധി 3 മുതൽ 6 വർഷം വരെയാണ് ഇതിൻ്റെ കാലാവധി. ആ കാലാവധി പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവർക്കത് പുതുക്കാനൊക്കില്ല, പുതിയ വിസ എടുക്കണമല്ലോ.
അതെ,
പുതിയ വിസ എടുക്കുമ്പോൾ മാത്രമേ ഇത് പ്രശ്നമാവുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്നവർക്ക് അത് തുടരുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ അവരെ സംബന്ധിച്ചൊരു ആശങ്ക, ഈ എന്താകും എന്താകും എന്നൊരു ആശങ്ക അവരെ സംബന്ധിച്ചുണ്ടാകും.
കഴിഞ്ഞാൽ അതെ,
ചിലപ്പോൾ അവരെ കൂടി ബാധിക്കുന്ന തരത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ വന്നുകൂടായികയില്ല. ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ സംഗതി. ഇനി മറ്റൊരു ക്ലോസ് കൂടി അമേരിക്കൻ സർക്കാരോട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പുതിയ വിസയ്ക്ക് അപേക്ഷിക്കുന്നയാൾക്ക് ഇതേപോലെ ഏതാണ്ട് 1 കോടിക്കടുത്ത് രൂപ ചിലവാകണമല്ലോ. പക്ഷേ ഇവൻ നമുക്ക് പ്രയോജനമുള്ള ആളാണോ? അതായത് ഇവൻ ഇപ്പോൾ ജോലി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയത്തിന് നിർണായകമായ ഒരു സയൻറ്റിസ്റ്റാണ് വരുന്നതെന്ന് കരുതുക. അല്ലെങ്കിൽ അമേരിക്കയിലെ മെഡിസിൻ രംഗത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഡോക്ടറാണ് വരുന്നതെന്ന് കരുതുക. അപ്പോൾ അമേരിക്കയ്ക്ക് പ്രയോജനമുള്ള ആളാണ്, അയാളുടെ പ്രൊഫൈൽ നോക്കി അവിടുത്തെ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയാൽ അവന് ഈ വിസ ഫീസിൽ ഇളവുണ്ടാവും. അല്ലാത്ത പക്ഷം ഇത്രയും ഭീമമായ തുക കൊടുക്കാൻ നിർബന്ധിതമാണ്.
ഇത്രയും ഭീമമായിട്ട് തുക എന്ന് പറയുമ്പോൾ ചേട്ടൻ പറയുന്നത് പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചൊരു വരവാണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ പറഞ്ഞതനുസരിച്ചിട്ട് ഒരു പകുതി 1700ഓളം കമ്പനികൾ ഇപ്പോഴും ഇന്ത്യ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ
അപ്പോൾ ലോകരാജ്യങ്ങൾ തന്നെ എടുക്കുമ്പോൾ ഇത്രയും ഇവിടെ ബേസ് ചെയ്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമായിട്ട് ട്രംപ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ബാക്കിയുള്ളതും കൂടി ഇങ്ങോട്ട് പോന്നാൽ അമേരിക്കയുടെ അവസ്ഥ അത്രയേറെ പരിതാപകരമായിട്ട്.
അതെ. അതായത് ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ റുപ്പി ഡോളർ റേറ്റ് നോക്കുക. ഒരു ഡോളറിന് തുല്യം, അതായത് 90 രൂപ കൊടുത്താലേ, ഏതാ 89 പോയിൻറ്റ് സംതിങ്, 90 രൂപ കണക്കാക്കുക, റൗണ്ട് ഫിഗർ ഇരിക്കട്ടെ, 90 രൂപ കൊടുത്താലേ ഒരു ഡോളർ കിട്ടുള്ളൂ.
അതെ
ഈ അന്തരമാണ് പ്രശ്നം.
അതെ,
കാര്യം അവന് 1 രൂപയുടെ വിലയുള്ളൂ, അമേരിക്കയ്ക്ക് 1 രൂപയുടെ വിലയുള്ളൂ അവിടുത്തെ ഒരു ഡോളറിന്. അവന് നമ്മളിപ്പം മിഠായി മേടിക്കാൻ 1 രൂപ എടുത്ത് ചിലവാക്കുന്നത് പോലെയാണ് അമേരിക്കക്കാരന് ഒരു ഡോളർ. ആ ഒരു ഡോളർ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 90 രൂപയ്ക്ക് എന്തൊക്കെ സാധനം മേടിക്കാമോ അതെത്രയും വാങ്ങാം. അപ്പോൾ അവന് 1 രൂപയുടെ ചെലവിൽ ഇവിടെ 90 രൂപയുടെ കാര്യങ്ങൾ നടക്കും. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ജോലിക്കാരനെ വെക്കുന്ന ശമ്പളത്തിൻ്റെ പൈസ ഉപയോഗിച്ച് കുറഞ്ഞതൊരു രണ്ടോ മൂന്നോ പേർക്ക് ഇവിടെ ശമ്പളം കൊടുക്കാം.
സാലറി കൊടുക്കാം.
ഇതൊരു വലിയ സാധ്യതയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞില്ല, ഒരു 1700ഓളം ആ സ്ഥാപനങ്ങളുടെ പേരാണ് പറയുക, ഈ ഗ്ലോബൽ കാപ്പബിലിറ്റി സെൻറ്റർ എന്നാണ് പറയുക. അതായത് ഒരു മദർ കൺസേൺ ഉണ്ടാകും, അതിൻ്റെ സബ്സിഡിയറി ആയിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ കാര്യമൊന്നുമല്ല. അവർ ഈ AI മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നവരുണ്ട്, സൈബർ സുരക്ഷാ മേഖലയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അനലിറ്റിക്സ് ചെയ്യുന്നവരുണ്ട്, പിന്നെ നമ്മുടെ കാറുകളുടെ രൂപകൽപ്പന, മരുന്നുകളുടെ ചില ഇംഗ്ലീഷ് മെഡിസിനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കോമ്പൗണ്ട് നിശ്ചയിക്കുക, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ അമേരിക്കയിൽ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അവിടെയും ചെയ്യാം, ചെയ്യുമ്പോൾ ചിലവും കൂടും. അപ്പോൾ അത് ഇവിടെ കൊണ്ട് ചെയ്യിപ്പിച്ച് കുറഞ്ഞ മുതൽ മുടക്കിൽ അവരവിടെ കൊണ്ട് ലാഭം ഉണ്ടാക്കുന്നു. ഒരു കമ്പനിയെ സംബന്ധിച്ച് രാജ്യസ്നേഹവും മണ്ണാങ്കട്ടയൊന്നുമല്ല, അവർക്ക് പരമാവധി ലാഭം ഉണ്ടാക്കലാണ് പ്രശ്നം. അപ്പോൾ അവരെല്ലാവരും കൂടി ഇപ്പോൾ തീരുമാനമെടുത്തേക്കാണ് ഇന്ത്യ പോലെയുള്ള, ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ഇതേപോലെ സ്ഥാപനങ്ങൾ പല രാജ്യങ്ങളിൽ ഇതേപോലെ ഇന്ത്യക്ക് സമാനമായ സാമ്പത്തിക വ്യവസ്ഥകൾ പല രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ അത്തരം സ്ഥാപനങ്ങളിലേക്ക് അവരുടെ പ്രധാന പ്രവർത്തനങ്ങളെല്ലാം കുറഞ്ഞ പക്ഷം ഇത്തരം രാജ്യങ്ങളിൽ നിന്ന് അവിടെ പോയി പണിയെടുക്കുന്നവരെയെങ്കിലും ഇങ്ങോട്ടേക്കൊക്കെ മാറ്റി സ്ഥാപിക്കാനായിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
എന്തായാലും മൊത്തത്തിൽ പറഞ്ഞു വരുമ്പോൾ ട്രംപിന്റെ ഇത് ബൂമറാങ് പോലെ തിരിച്ചടിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുന്നുണ്ട്.
അതായത് ട്രംപിനെ കണ്ണുടച്ച് സപ്പോർട്ട് ചെയ്തവർ പോലും ട്രംപെ പണി പാളാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ട്രംപിന് എന്താണെന്നറിയില്ല, ഈ തീവ്ര ദേശീയതയുണ്ടല്ലോ, ഈ ദേശീയ ബോധം അങ്ങ് തിളപ്പിക്കുക എന്നുള്ളതാണ് ട്രംപ് ചെയ്യുന്നത്. ഒരു അമേരിക്കക്കാരൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിക്കഴിഞ്ഞാൽ ട്രംപ് ചെയ്യുന്നതെല്ലാം ശരിയാണ്. കാര്യം രാജ്യ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി, എൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ട്രംപ് ചെയ്യുന്ന പ്രവർത്തനം എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ അനന്തരഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ ഇപ്പം ഇന്ത്യ എന്ന് പറയുന്ന അമേരിക്കയുടെ ഏറ്റവും വലിയ സൗഹൃദ രാഷ്ട്രങ്ങളിലൊന്നായിരുന്നു. ഇന്ത്യയും അമേരിക്കയായിട്ടുള്ള സൗഹൃദമൊക്കെ പഴങ്കഥയായി. അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കും. അത് നയതന്ത്ര തലത്തിൽ എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. പക്ഷേ അമേരിക്കയ്ക്ക് ഒരു പരിധിവരെ ഇതിന് പിടിച്ചു നിൽക്കാൻ പറ്റും. കാര്യം അവർ വലിയൊരു സാമ്പത്തിക ശക്തിയാണ്, വലിയ സൈനിക ശക്തിയാണ്. പക്ഷേ എല്ലാ കാലവും അങ്ങനെ നിൽക്കണമെന്നില്ല. ഇപ്പോൾ ഇന്ത്യ തന്നെ പല പല സഖ്യങ്ങളുടെ, ഇപ്പോൾ അമേരിക്കയായിട്ട് സഖ്യമായിട്ട് നിന്ന ഇന്ത്യ ഇപ്പം മറ്റു പല സഖ്യങ്ങളുടെ സാധ്യതകൾ തേടുകയാണ്. അപ്പോൾ ആ ഒരു കൂട്ടായിട്ട് നിൽക്കുമ്പോൾ ഐക്കമത്യം മഹാബലം എന്നാണല്ലോ നമ്മൾ പഠിച്ചേക്കുന്നത്. അങ്ങനെ കൂട്ടായിട്ട് നിൽക്കുമ്പോൾ ഒരിക്കൽ പക്ഷേ അമേരിക്കയ്ക്ക് അവർ ചെയ്തതെല്ലാം തെറ്റായി പോയെന്നു ഇന്നല്ലെങ്കിൽ നാളെ ഏറ്റുപറയേണ്ടി വരും.